ഇതവർ ആശയമായി സ്വീകരിച്ചതാണ്. നോട്ടീസുകളിൽ പല ഉസ്താദുമാരും ഇന്ന് വിഷയം നൽകുന്നത് തന്നെ ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖുൽ മശായിഖായ ഷെയ്ഖ് മടവൂർ എന്ന പേരിലാണ് പല ആളുകളുടെയും പ്രഭാഷണ പോസ്റ്ററുകളിൽ വിഷയം പോലും നൽകുന്നത്. മുദബ്ബിറുൽ ആലം അല്ലാഹു തആലയാണ് എന്ന് പറയേണ്ട സ്ഥാനത്ത് മുദബ്ബിറുൽ ആലം സി എം മടവൂരാണെന്ന് പറയുന്ന, അതല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖാണ് എന്ന് പറയുന്ന, റിഫായി ശൈഖാണ് എന്ന് പറയുന്ന വ്യത്യസ്തങ്ങളായ മഹാന്മാരും അല്ലാത്തതുമായ ആളുകളെ പേരിലേക്ക് അതിനെ ചാർത്തി പറയുന്ന അവസ്ഥയിലേക്ക് ഇന്ന് സമൂഹം എത്തി. എങ്ങനെയാണ് ഇതെത്തിയത്? ഇത് യാദൃച്ഛികമായി ഉണ്ടായതല്ല, ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. ഇത് മെല്ലെ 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 മാറി മാറി വന്ന് ഇന്ന് ഈ ഏറ്റവും വലിയ ചളിക്കുഴിയിലേക്ക് എത്തിപ്പെട്ടുവെന്നാണ് വസ്തുത. പഴയ കാലത്തൊക്കെ ആളുകൾ പറയാറുള്ളത്, ഞങ്ങളാരും മഹാന്മാരോട് തേടുന്നില്ല, ഞങ്ങളാരും മഹാന്മാരോട് നിൽക്കുന്നവരെ ചോദിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തവസ്സുലാക്കുക മാത്രമാണ് ചെയ്യുക എന്നാണ് പഴയ കാലങ്ങളിൽ സാധാരണക്കാരൊക്കെ പറയാറുണ്ടായിരുന്നത്. സാധാരണക്കാർ മാത്രമല്ല, ഉസ്താദുമാര് പോലും ആദ്യകാലത്ത് പറയുകയും എഴുതുകയും ചെയ്തത് അള്ളാഹു അല്ലാത്തവരോട്, ഒരു വലിയനോട്, ഒരു മഹാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ഒരു മുസ്ലിമും പറയുകയില്ല, അങ്ങനെ പറയാൻ പാടുമില്ല എന്ന് എഴുതി വെച്ചത് സമസ്തയുടെ ആദ്യകാല സെക്രട്ടറിയാണ്. സമസ്തയുടെ ആദ്യകാല സെക്രട്ടറിയായിരുന്ന റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അൽ ഖൗലു സദീദ് ഫീ റദ്ദി അത്തൗഹീദ് എന്ന പുസ്തകത്തിന് അദ്ദേഹം എഴുതി വെച്ചത്, ഒരു മഹാനോട്, ഒരു നബിയോട്, ഒരു വലിയനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ഒരു മുസ്ലിമും പറയുകയില്ല, അങ്ങനെ പറയാൻ പാടുമില്ല എന്നാണ്. അന്ന് അതായിരുന്നു ആശയം. നേരെ മറിച്ച് ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് മഹാന്മാരുടെ ഇട ഇടയാളന്മാരാക്കി അള്ളാഹിനോട് ഇടതേടുക മാത്രമാണ്, തവസ്സുലാക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നായിരുന്നു അന്നത്തെ വാദം. പിന്നെ അതിൽ നിന്ന് മെല്ലെ മെല്ലെ മാറി വന്ന് ഇന്ന് നാം ഈ കേട്ട അവസ്ഥയിലേക്കാണ് അവസാനം എത്തിപ്പെട്ടത്. സ്വയം കഴിവുണ്ട് എന്ന വിശ്വാസമില്ലെങ്കിൽ, അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുമെന്നാണ് വിശ്വാസമെങ്കിൽ, ലോകത്തിന്റെ ഖാലിഖാണ്, ലോകത്തിന്റെ റാസിഖാണ്, എല്ലാം നിയന്ത്രിക്കുന്നവരാണ് എന്ന വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തുമാകാം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന ഇസ്ലാമിനന്യമായ തലതിരിഞ്ഞ ആശയത്തെ ഇവിടെ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അവിടെയാണ് അടിസ്ഥാനത്തിൽ തെറ്റിയത്. സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാലേ ശിർക്കാവുകയുള്ളൂ. ആ വിശ്വാസമില്ലെങ്കിൽ ആരോട് തേടിയാലും ശരി, ആരെ ആശ്രയിച്ചാലും ശരി, ആരെക്കുറിച്ച് എന്തൊക്കെ വിശ്വസിച്ചാലും ശരി, അവർ ലോകം മുഴുവനും നിയന്ത്രിക്കുമെന്ന് അവരെ കുറിച്ച് പറഞ്ഞാലും ശരി, അതൊന്നും പ്രശ്നമില്ല, അതൊന്നും ഒരു നിലക്കും ശിർക്കാകുന്ന കാര്യമല്ല എന്നാണ് ഇവിടെ സമസ്ത ഔദ്യോഗികമായി പഠിപ്പിച്ചത്. ശിർക്കിനവർ പുതിയ ചില വിശദീകരണങ്ങൾ കൊണ്ടുവന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ലാത്ത, നബിതങ്ങൾ പഠിപ്പിച്ചതല്ലാത്ത, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ സ്വീകരിച്ച് പഠിപ്പിച്ചു പോന്നതല്ലാത്ത പുതിയ ചില ആശയങ്ങളെ ഷിയാക്കൾ പരിചയപ്പെടുത്തിയതിനെ ത്വരീഖത്തിലൂടെ തസവുഫിലൂടെ അത് ഏറ്റെടുത്ത് നമ്മുടെ നാട്ടിൽ സമസ്തക്കാര് ആ പുതിയ ചില വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നു ശിർക്കിന്. ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ശിർക്ക് എന്ന് പറഞ്ഞാൽ റഹ്മാനായ റബ്ബിന് അവകാശപ്പെട്ട വല്ലതും റബ്ബല്ലാത്തവർക്ക് വകവെച്ചു കൊടുക്കുക എന്നാണ്. അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടത് അല്ലല്ലാത്തവർക്ക് വകവെച്ചു കൊടുത്താൽ അതിന്റെ പേരാ ശിർക്ക്. അതൊരു നാമമായാലും ശരി, ഒരു വിശേഷണമായാലും ശരി, ഒരു പ്രവൃത്തിയായാലും ശരി, അതെല്ലാം ശിർക്കാണെന്നാ പഠിപ്പിക്കപ്പെട്ടത്. അള്ളാഹുവിന്റെ നാമം റബ്ബല്ലാത്ത വകവെച്ചു കൊടുത്താൽ ശിർക്കായി എന്നാണ് ഖുർആനിന്റെയും ഹദീസിന്റെയും അധ്യാപനം. റബ്ബിന്റെ വിശേഷണം, അവന്റെ പ്രവൃത്തികൾ അള്ളാഹ്ക്ക് മാത്രം പ്രത്യേകമായ എന്തെങ്കിലും ഒന്ന് അള്ളാഹു അല്ലാത്ത ആർക്ക് വകവെച്ചു കൊടുത്താലും അത് ശിർക്കെന്ന് ഇസ്ലാം പരിചയപ്പെടുത്തി. നബിയോട് ഒരാൾ വന്ന് പറയുന്നു, റസൂലേ, മാഷാ അല്ലാഹു വശിഅത യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അള്ളാഹുവും താങ്കളും ഉദ്ദേശിച്ചതാ സംഭവിക്കുക, അള്ളാഹും റസൂലും ഉദ്ദേശിച്ചാൽ അത് സംഭവിക്കുമെന്ന് പറയുമ്പോൾ നബി തങ്ങളുടെ തിരിച്ചുള്ള ചോദ്യം, അജഅൽതനീ ലില്ലാഹി നിദ്ദ, നീ എന്നെ അള്ളാഹിനോട് പങ്കു ചേർക്കുകയാണോ, അള്ളാഹിനെ തുല്യമാക്കുകയാണോ എന്നാ നബി തങ്ങളുടെ ചോദ്യം. ഒറ്റ വാക്കാണ്, എന്താ? മാഷാ അല്ലാഹു വശിഅത. മശീഅത്ത് ഉദ്ദേശം എന്ന വിശേഷത്തിൽ റഹ്മാനായ റബ്ബിന്റെ കൂടെ അള്ളാഹിന്റെ റസൂലെ കൂടി ചേർത്തിക്കൊണ്ട് അള്ളാഹും റസൂലും ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞപ്പോഴേക്ക് നബി തങ്ങൾ ഇടപെട്ടു, നീ എന്നെ അള്ളാഹ്ക്ക് തുല്യമാക്കുകയാണോ?